നമസ്കാരം. കുറച്ച് നാളുകളായിട്ട് ആനപ്രേമികൾക്കിടയിലുണ്ടായിരുന്ന വലിയൊരു ചർച്ചയ്ക്ക് അവസാനമായിരിക്കുകയാണ്. അതെ, ആനക്കേരളത്തിൻ്റെ സഹ്യപുത്രന്മാരിൽ പേരിൽ മാത്രം ബാലനായ ആമ്പാടി ബാലനാരായണനെ പുതിയ സാരഥി എത്തിയിരിക്കുന്നു. ഒന്ന് ചെയ്യുമ്പോഴേ മറ്റൊന്നിന് വളമാകൂ എന്ന് പറയുന്ന പോലെ ആനക്കേരളത്തിന് മികച്ച ഒരു കൂട്ടുകെട്ടായിരുന്നു നമ്മുടെ സ്വന്തം ആനസായിപ്പ് കുട്ടംകുളങ്ങര അർജുനനും നിഷാഖ് എന്ന ടുട്ടു ആശാനും. വളരെ നല്ല രീതിയിൽ പോയിരുന്ന ഇവരുടെ കൂട്ടുകെട്ട് ധാരാളം ആനപ്രേമികൾക്കും പ്രിയപ്പെട്ടതായിരുന്നു. നിർഭാഗ്യവശാൽ ഈ കൂട്ടുകെട്ട് അവസാനിക്കുകയും ഇനി മുതൽ ആമ്പാടി ബാലനാരായണനെ ടുട്ടു ആശാൻ വഴി നടത്തുകയും ചെയ്യും. ചുരുക്കം ചിലർക്കെങ്കിലും വാടാനപ്പള്ളി സുനിച്ചേട്ടൻ തന്നെ ബാലനെ വഴി നടത്തണമെന്നും ഉണ്ടായിരുന്നു. ഏതായാലും ടുട്ടു ആശാനും ബാലനും എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടാതെ നമ്മുടെ ആക്കാവിള വിഷ്ണുനാരായണൻ ആനക്കുട്ടി കൊമ്പൊരുക്കി സുന്ദരനായി മാമ്പിയാശാനോടൊപ്പം പുതിയ സീസണ് തുടക്കവുമായിരിക്കുന്നു. വരാൻ പോകുന്ന ഉത്സവകാലം നമ്മുടെ എല്ലാ ആനകൾക്കും ആനക്കാർക്കും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.